ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ സഹസ്രകലശത്തിന് തുടക്കമായി. ക്ഷേത്രതന്ത്രി കീഴ്ത്താമരശ്ശേരി രമേശ് ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. 24-ന് സമാപിക്കും.
ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ സഹസ്രകലശത്തിനാണ് തിരിതെളിഞ്ഞത്. ഓഗസ്റ്റ് 17 മുതൽ 24 വരെയാണ് ചടങ്ങുകൾ. തന്ത്രി കീഴ്ത്താമരശ്ശേരി രമേശ് ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കീഴ്ശാന്തി ശിവപ്രസാദ് പോറ്റി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. വിവിധ ദിവസങ്ങളിൽ പ്രഭാഷണങ്ങൾ, സോപാന സംഗീതം, നാമജപലഹരി, ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ, കാക്കാരശ്ശി നാടകം തുടങ്ങിയ ക്ഷേത്രാചാര കലകളും അരങ്ങേറും. ഇതിന് തുടക്കം കുറിച്ച് നരസിംഹപ്രിയ ഓഡിറ്റോറിയത്തിൽ നൃത്തസന്ധ്യയും അരങ്ങേറി. അസ്ത്രകലശപൂജ, കലശാഭിഷേകം, വാസ്തുപുണ്യാഹം എന്നിവയോടെയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ദേവസ്വം ഭരണസമിതി president doctor G Chandrakumar, secretary Vijayan Kanjiravila, ഖജാൻജി ആനേടി ബിജുകുമാർ, vice president G Jayachandran, joint secretary Mohankumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. News bureau, Sooranad.